ഇരുപത് കിലോമീറ്റർ ദൂരത്ത് നിന്ന് മെയിൽ ക്ലാസ് യു എ വികളെ നശിപ്പിക്കാൻ ഡി ആർ ഡി ഒയുടെ മുന്നൂറ് കിലോ വാട്ട് ലേസർ ആയുധം സജ്ജമായി. കൃത്യമായ ലക്ഷ്യത്തിനായി അഡാപ്റ്റീവ് ഒപ്റ്റിക്സ് ഉൾക്കൊള്ളുന്ന അൻപത് മുതൽ എഴുപത് സെന്റിമീറ്റർ ബീം ഡയറക്റ്റിംഗ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയ മുന്നൂറ് kilo watt high power laser ആയുധ സംവിധാനം നിർമ്മിക്കുന്നതിനുള്ള ഒരു തകർപ്പൻ പദ്ധതിക്ക് പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒ തുടക്കമിട്ടു. ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ഡയറക്റ്റീവ് എനർജി അത്ഭുതം ഇന്ത്യയുടെ കൗണ്ടർ യു എ വി ആയുധശേഖരത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ലോ സിഗ്നേച്ചർ അൺമാൻഡ് വെഹിക്കിൾ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന സമീപകാല അതിർത്തി പ്രശ്നങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഡി ആർ ഡി ഒയുടെ Centre for High Energy Systems and Science, CHESS എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്. ഇത് നിർമ്മിക്കാൻ യോഗ്യതയുള്ള വികസന പദ്ധതി പങ്കാളികൾക്ക് ഒരു റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷൻ നൽകിയിട്ടുണ്ട്. എച്ച് പി എല്ലിനായി, അതായത് ഹൈ പവർ ലേസറിനായി ഒരു സങ്കീർണ ബീം കൺട്രോൾ സിസ്റ്റം, അതായത് ബി സി എസ് രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും അവരെ ചുമതലപ്പെടുത്തി. മുന്നൂറ് കിലോ വാട്ട് ലേസർ കോറുമായി ബി സി എസ് സംയോജിപ്പിക്കുന്നത് മുതൽ ഏകീകൃത സിസ്റ്റത്തിന്റെ ലാബ് വാലിഡേഷനുകളും ഫീൽഡ് ട്രയലുകളും വരെ പങ്കാളികൾ പൂർണ്ണ സാങ്കേതിക പിന്തുണ നൽകും. കുറ്റമറ്റ ബീം മാനേജ്മെന്റിനും ടാർഗറ്റ് എൻഗേജ്മെന്റുകൾക്കുമായി ഒന്നിലധികം കട്ടിംഗ് എഡ്ജ് മോഡ്യൂളുകൾ സംയോജിപ്പിക്കുന്ന ഒരു സംയോജിത ബി സി എസിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തനത്തിന്റെ വ്യാപ്തി സൂക്ഷ്മമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. പ്രാഥമിക രൂപകൽപ്പനയും കോൺഫിഗറേഷൻ ഇൻപുട്ടുകളും ചെസ്സിൽ നിന്നും ലഭിക്കും. ഇത് തടസ്സമില്ലാത്ത സിനർജി ഉറപ്പാക്കുന്നു. മുൻനിരയിൽ ഒരു റിഫ്ലക്റ്റീവ് കോൺഫിഗറേഷനിൽ ഒരു വലിയ അപ്പർച്ചർ ബീം ഡയറക്ടർ ടെലസ്കോപ്പിന്റെ വികസനമാണ്. ഇത് കോണിക്, ആസ്ഫറിക് അല്ലെങ്കിൽ ഗോളാകൃതിയിലുള്ള മിററുകൾ ഉപയോഗിച്ച് സർജിക്കൽ കൃത്യതയോടെ ലേസർ ബീമിനെ വിദൂര ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നു.
അറ്റ്മോസ്ഫറിക് ഡിസ്റ്റോർഷനെ ചെറുക്കുന്നതിന് അഡാപ്റ്റീവ് ഒപ്റ്റിക്സ് ഉപയോഗിച്ച് മെച്ചപ്പെടുത്തിയ ഈ ദൂരദർശിനി പ്രക്ഷുബ്ധമായ വായു സാഹചര്യങ്ങളിൽ പോലും വിപുലീകൃതമായ റേഞ്ചുകളിൽ കൃത്യമായ ഫോക്കസ് നിലനിർത്താൻ സിസ്റ്റത്തെ പ്രാപ്തമാക്കും. ദൂരദർശിനിക്ക് പകരമായി ഒരു വലിയ അപ്പച്ചർ ഒപ്റ്റിക്കൽ പെരിസ്കോപ്പിക് ഹെഡ് ഉണ്ട്. ഉയർന്നു വരുന്ന ബീമിനെ വൈഡ് ഫീൽഡ് സ്റ്റിയറിംഗിനായി പൊരുത്തപ്പെടുത്താൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. Plus one eighty degree azimuth കവറേജും മൈനസ് ഫിഫ്റ്റീൻ മുതൽ പ്ലസ് സെവന്റി ഡിഗ്രി വരെയുള്ള ഉയരവും സമുദ്ര പെട്രോളിംഗ് മുതൽ പർവ്വത അതിർത്തികൾ വരെയുള്ള വൈവിധ്യമാർന്ന ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഉടനീളം. ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ എന്ന പദം സൈനിക ആവശ്യങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ്. ഓപ്പറേഷൻ തിയേറ്റർ എന്നത് ഇവിടെ ഒരു ലേസർ ആയുധത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ സിസ്റ്റം വിന്യസിച്ചിരിക്കുന്നതും ഉപയോഗിക്കുന്നതുമായ ഒരു വലിയ യുദ്ധസ്ഥലമോ പ്രദേശമോ ആണ്. വൈവിധ്യമാർന്ന ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഉടനീളം ചലനാത്മകമായ ഭീഷണികൾ ട്രാക്ക് ചെയ്യാൻ ഇത് ലേസറിനെ സഹായിക്കുന്നു. ഹോൾഡ് മിററുകളുടെ ഒരു നിര ഉപയോഗിക്കുന്ന ഒരു ബീം ട്രാൻസ്പോർട്ടേഷൻ മോഡ്യൂൾ ലേസർ ഉറവിടത്തിൽ നിന്ന് ഡയറക്റ്റിംഗ് ടെലിസ്കോപ്പിലേക്ക് ഉയർന്ന എനർജി ബീമിനെ കാര്യക്ഷമമായി നയിക്കും. നഷ്ടം കുറയ്ക്കുകയും മുന്നൂറ് കിലോ വാട്ട് ഔട്ട്പുട്ടിന്റെ ശക്തി പ്രിസർവ് ചെയ്യുകയും ചെയ്യും. പാരിസ്ഥിതിക വെല്ലുവിളികളെ മറികടക്കാൻ ബീം കൺട്രോൾ സിസ്റ്റം, അതായത് ബി സി എസ്, ഒരു അറ്റ്മോസ്ഫറിക് ജിറ്റർ കോമ്പൻസേഷൻ സിസ്റ്റം ഉൾക്കൊള്ളുന്നു. ദൂരദർശിനി വഴിയുള്ള ഷെയർഡ് അപ്പച്ചർ ഇമേജിംഗുമായി സംയോജിപ്പിച്ച ഒരു ഉയർന്ന ബാൻഡ്വിഡ്ത്ത് ക്ലോസ്ഡ് ലൂപ്പ് കൺട്രോളർ, സജീവ ഇമേജിംഗ് അല്ലെങ്കിൽ സമാനമായ ലോങ് റേഞ്ച് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന സെൻസറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇത് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ്, അതായത് MALE, high altitude long endurance, അതായത് ഹെയിൽ യു എ വികൾക്കെതിരെ പതിനേഴ് കിലോമീറ്റർ വരെ ആക്രമിക്കുകയും അത്തരം യു എ വികളെ നശിപ്പിക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യുന്നു. വിൻഡ് ഷിയർ അല്ലെങ്കിൽ തെർമൽ ബൂമിംഗ് ഉണ്ടായിരുന്നിട്ടും ബീം മാരകമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ടാർഗറ്റ് അക്വിസിഷനും പ്രസിഷൻ ട്രാക്കിങ്ങും ലേസർ ലൂമിനേറ്റർ മോഡ്യൂളിലാണ്. ഇതിൽ ട്യൂണബിൾ ഡിവേർജൻസ് ഉള്ള ഒരു illuminator laser, beam delivery optics എന്നിവ ഉൾപ്പെടുന്നു. ഇത് ഈ സജ്ജീകരണം പതിനേഴ് കിലോമീറ്റർ വരെയുള്ള ദൂരങ്ങളിൽ ഭീഷണികളെ ഇല്ലാതാക്കുന്നതിനും ലോക്ക് ചെയ്യുന്നതിനുമുള്ള സജീവ ഗൈഡഡ് ഇമേജിംഗ് ടെക്നിക്കുകൾ നടപ്പിലാക്കുന്നു. ഇത് മെയിൽ അല്ലെങ്കിൽ ഹെയിൽ ക്ലാസ് യു എ വികൾക്ക് ബീം ജിറ്റർ കറക്ഷൻ സുഗമമാക്കുന്നു.
സ്യൂട്ടിനെ പൂരകമാക്കുന്നത് ശക്തമായ ഡേ നൈറ്റ് പ്രവർത്തനക്ഷമതയുള്ള ഒരു ഇലക്ട്രോ ഒപ്റ്റിക് കോഴ്സ് ട്രാക്കിംഗ് മോഡ്യൂളാണ്. ഇത് പെരിസ്കോപ്പിക് ഹെഡിലോട്ട് നേരിട്ട് സംയോജിപ്പിച്ചിരിക്കുന്നു. എല്ലാ കാലാവസ്ഥയും കണ്ടെത്തുന്നതിനും പ്രാരംഭ ക്യൂയിങ്ങിനുമായി ഒരു mid wave infrared thermal imager കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷിച്ച നൂറ് കിലോ വാട്ട് പ്രോട്ടോടൈപ്പുകളെ മറികടക്കുന്ന ഈ മുന്നൂറ് കിലോ വാട്ട് ലേസർ ലക്ഷ്യത്തിൽ ഗിഗാവാട്ട് ക്ലാസ് തീവ്രത നൽകാൻ കഴിയും. ഡ്രോൺ കൂട്ടങ്ങളെയോ വരുന്ന പ്രൊജക്ടൈലുകളെയോ നിമിഷങ്ങൾക്കുള്ളിൽ ഇത് ഡ്രോൺ കൂട്ടങ്ങളെയോ വരുന്ന പ്രൊജക്ടൈലുകളെയോ നിമിഷങ്ങൾക്കുള്ളിൽ വാപ്പറൈസിംഗ് ചെയ്യും. വാപ്പറൈസിംഗ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു ലേസർ ഉപയോഗിച്ച് ഡ്രോൺ വെടിവെച്ച് നശിപ്പിക്കുന്നതിനെയാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. അത് ഇതിനുള്ളിൽ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ് ഈ വാപ്പറൈസിംഗ് എന്ന പ്രയോഗം. ബി സി എസ് ആണ് ഈ പ്രവർത്തനത്തിന്റെ തലച്ചോറ്, അതായത് ബീം കൺട്രോൾ സിസ്റ്റം. അതില്ലാതെ ഏറ്റവും ശക്തമായ ലേസർ പോലും വെറും അന്ധമായ ഒരു ഉപകരണമായി മാറുന്നു. Centre for High Energy Systems and Science അഥവാ ചെസിന്റെ ഒരു വ്യക്തി മാധ്യമങ്ങളോട് പറഞ്ഞു, ഈ മോഡ്യൂളുകൾ മത്സരിക്കുന്ന വ്യോമാതിർത്തിയിൽ സ്വയം ഭരണ ഇടപെടൽ, സ്വയം നിയന്ത്രിതമായ ഇടപെടലുകൾ എങ്ങനെ പ്രാപ്തമാക്കുമെന്ന് എടുത്തു കാണിക്കുന്നു. ഡി ആർ ഡി ഒയുടെ പൊക്രാൻ റേഞ്ചിൽ സാധ്യതയുള്ള ഫീൽഡ് ട്രയലുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷത്തേക്ക് ഉറ്റുനോക്കുകയാണ്. തുടർന്ന് ട്രക്ക് മൗണ്ടഡ് അല്ലെങ്കിൽ എയർബോൺ സിസ്റ്റങ്ങൾ പോലുള്ള മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് അവ സംയോജിപ്പിക്കും.